എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവി അനൗൺസ് ചെയ്യുകയാണ്, ഇനി അടുത്തതായിട്ട് കേക്ക് കട്ടിംഗ് ആണ്. ഈ സമയം ശ്രീദേവിയും ആനന്ദും ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നീട് പല്ലവി ഉദയഭാനുവിനെ ഗോമതി ഉദയഭാനുവിനെയും ശ്രീകലയും ഗോമതിനെയും ബാലിനെയും ഒക്കെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ അവരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ കേക്ക് കെട്ടുന്ന സമയത്ത് അവരും അരികെ വേണമല്ലോ. പിന്നീട് കേക്ക് കെട്ടിയാനായിട്ട് പറയണ സമയത്ത് നോക്കിയപ്പോ കത്തിയില്ല കൂടെ. അപ്പോഴേക്കും പല്ലവിയോട് സേതുവേട്ട സേതുവേട്ടൻ പോയി കത്തി എടുത്തോണ്ട് വരാൻ പറയാണ് കേക്ക് കെട്ടിയാനായിട്ട്. അങ്ങനെ സേതു പോയി കത്തിയൊക്കെ എടുത്തോണ്ട് വന്നു. കത്തിയൊക്കെ എടുത്തോണ്ട് വന്നു കഴിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, കത്തി ഇവിടെ എത്തിയിട്ടുണ്ട്, ഇനിയിപ്പം ശ്രീദേവി ആനന്ദം വിഷമിക്കണ്ട, കത്തി കിട്ടിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ കേക്ക് കട്ട് ചെയ്യേണ്ടതാണ് എന്നൊക്കെ കോമഡി രീതി പല്ലവി പറയണം. അത് കേട്ടതും എല്ലാവരും ചിരിക്കുവാണ്. അങ്ങനെ അവര് രണ്ടുപേരും കൂടെ കൈ പിടിച്ച് കേക്ക് കട്ട് ചെയ്യുവാണ്. കേക്ക് കട്ട് ചെയ്ത് പീസ് എടുക്കാനായിട്ട് അങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേനുമാണ് രണ്ട് പിള്ളേർ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അവര് പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെല്ലുന്ന വഴി ആ സ്റ്റാൻഡിലേക്ക് ഒരു തട്ട് തട്ടുവാണ്. ആ കേക്കും പീസും എല്ലാം കൂടെ താഴേക്ക് പോയി. എല്ലാം മറിഞ്ഞിടിച്ച് നിലത്ത് കിടന്നു. ഒരു നിമിഷം എല്ലാരും കൂടെ ഞെട്ടിപ്പോയി. എല്ലാരും ചാടി എഴുന്നേറ്റു. കാരണം നല്ലൊരു ചടങ്ങിനിടയ്ക്ക് ഇങ്ങനെ കേക്ക് താഴെ വീണ് കഴിഞ്ഞപ്പം അതൊരു ദുശകനാന്നുള്ള ഒരു അപശകുനാന്നുള്ളൊരു ചിന്ത അവരുടെയൊക്കെ മനസ്സിലേക്ക് വരികയാണ്. പെട്ടെന്ന് എല്ലാവരുടെയും മുഖം മാറി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ഹാൻഡിൽ ചെയ്യണം. പല്ലവി പെട്ടെന്ന് പറഞ്ഞു, കുഴപ്പമില്ല, കേക്ക് പോയത് ചിലപ്പം നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് തൽക്കാലത്തേക്ക് ഒരു ലഡു കൊടുത്ത് അതും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാം. കേക്കിന് പകരം മധുരത്തിന് വേണ്ടി നമുക്ക് ലഡു കൊടുക്കാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, പെട്ടെന്ന് തന്നെ പല്ലവി പോയിട്ട് ലഡു എടുത്തോണ്ട് വരുവാണ്. അത് നേരെ ആനന്ദിന്റെ കയ്യിലേക്ക് കൊടുക്കുക. ആനന്ദ് പിന്നീട് ശ്രീദേവിക്ക് കുറച്ച് വായി വെച്ച് കൊടുക്കണം. അങ്ങനെ അവർ മധുരം കൊടുത്ത് ആഘോഷിക്കുവാണ്. എല്ലാവർക്കും അങ്ങനെ ഭയങ്കര സന്തോഷമായി. ഈ സമയത്ത് ജീനയുടെ നമ്പറിലേക്ക് മിഥുൻ വിളിക്കുകയാണ്. മിഥുൻ വിളിച്ചിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെയെന്ന് ചോദിക്കാം. കാര്യങ്ങളൊന്നും ആയില്ല, ആകെ പട കുളവായെന്ന് പറയണ. ഏ കുളവാവാനോ? എങ്ങനെ? എന്തൊന്നും മനസ്സിലായിരുന്നില്ലെന്ന് പറയണം. ആ കേക്ക് താഴെ പോയി, ബാക്കി നടന്ന കാര്യങ്ങളെല്ലാം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അലോക് പറഞ്ഞു, കേക്ക് താഴെ പോയെങ്കിൽ എന്താ ചെയ്യേണ്ടിരുന്നേ? ഇതേ അവന്മാരെന്തേ പെട്ടെന്ന് തന്നെ അടുത്ത കേക്ക് കൊണ്ടേ വെക്കണ്ടായിരുന്നോ, സെറ്റ് ചെയ്യണ്ടായിരുന്നെന്ന് ചോദിക്കും. ഉം ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അവന്മാര് ഇവിടുന്ന് പോന്നിട്ടുണ്ട്, മിക്കവാറും അങ്ങോട്ടേക്കായിരിക്കും വന്നേന്ന് പറയണം. അലോകിന് സഹിക്കാൻ പറ്റിയില്ല. അലോക് പറഞ്ഞു, ഓ ഇതുപോലത്തെയുള്ള മണ്ടന്മാരെയാണല്ലോ എന്റെ ഭഗവാനെ പറഞ്ഞു വിട്ടത്. മിഥുനെ, നിനക്ക് ഇതുപോലെയുള്ള അവന്മാരെയൊക്കെയാണ് കിട്ടിയോളെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനാ അലോകെ എന്നൊക്കെ പറഞ്ഞിട്ട് മിഥുൻ പറയുകയാണ്. അവർക്ക് മനസ്സിലായി ആദ്യത്തെ പണി അങ്ങനെ പാളിപ്പോയെന്നുള്ള കാര്യം. പിന്നീട് പല്ലവി അനൗൺസ് ചെയ്യുക, ഇനി അടുത്തതായിട്ട് ഇവിടെ നടക്കാൻ പോകുന്ന ഡാൻസ് പ്രോഗ്രാമാണ്, ആരിന്റെയും ആകാശിന്റെയും ഒക്കെ വകയെന്ന് പറയണം. അങ്ങനെ അടിപൊളി ഡാൻസ് ആയിരുന്നു. ആരിനും ആകാശും മിത്രയും മീനാക്ഷി എല്ലാവരും കൂടെ ചേർന്നിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് നന്നായിട്ട് ആസ്വദിച്ചു, എല്ലാവരും എൻജോയ് ചെയ്തു. ആ കൂടെ തന്നെ ആനന്ദും ശ്രീദേവിയൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ചതിന് ശേഷം ധർമ്മൻ എന്ത് ചെയ്യുവാണ്, ഇച്ചിരി ജ്യൂസ് കുടിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്താണ് ആ ഇവന്റ് മാനേജ്മെന്റിന്റെ ആ പെൺകുട്ടീനെ കാണുന്നത്. പെട്ടെന്ന് ജ്യൂസ് കുടിച്ചിങ്ങ് വരുന്ന സമയത്ത് ധർമ്മനെ ശ്രദ്ധിച്ചില്ല. ധർമ്മൻ കയറി അവർക്കിട്ട് അറിയാ അറിയാതെ ഇടിക്കണം. അയ്യോ സോറി എന്ന് പറയണം. പെട്ടെന്ന് തന്നെ ധർമ്മന്റെ ദേഹത്തേക്ക് വീണ്ടും ജ്യൂസ് വീണു. ദേ ചേട്ടാ, ഈ പരിപാടി മാത്രമുള്ള ചേട്ടന് എന്ത് എപ്പം നോക്കിയാലും ചേട്ടൻ ദേഹത്തേക്ക് ജ്യൂസ് വീഴുന്നുണ്ടല്ലോ, ചേട്ടൻ നേരെ നോക്കിയല്ലേ വരുന്നേ. അയ്യോ അത് പിന്നെ സോറി ഇട്ടോന്ന് പറയണം. എന്തിനു സോറി? മുമ്പത്തെ പോലെ ഇനിയിപ്പൊ തൂത്തരാനും മറ്റാണെന്ന് ചോദിക്കും. ഏ അങ്ങനെയൊന്നും വിചാരിക്കില്ലെന്ന് പറയും. ഇങ്ങനെയൊക്കെ ചേട്ടൻ കാണിച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ കുറ്റം പറയുന്നേ ഞങ്ങളെയാന്ന് പറയണേ. കുറ്റം പറയുന്ന എന്തിനാ? ഞങ്ങളെ വഴക്ക് പറയും സേതു സാർ, സേതുവേട്ടനെന്ന് പറയണേ. ഏ വഴക്ക് പറയുന്നോ? അതിന് ജ്യൂസ് എന്റെ ദേഹത്ത് വേണം, നിങ്ങളെന്തിനാ വഴക്ക് പറയണേ? ഇതൊക്കെ ഞങ്ങളുടെ കുറ്റം കൊണ്ടാന്നേ പറയുള്ളൂ, ഞങ്ങളുടെ നോട്ടക്കുറവ് കൊണ്ടാന്ന്. ചേട്ടൻ ഇപ്പൊ ഇങ്ങനെ കാണിച്ചാലും ചേട്ടന്റെ അശ്രദ്ധ മൂലം ചേട്ടൻ വന്ന് എന്റെ ദേഹത്തേക്ക് തട്ടിയതാണെങ്കിലും അവസാനം കുറ്റം വന്നു കഴിയുമ്പം എനിക്കായിരിക്കും വരുവുള്ളൂ എന്ന് പറയാം. ആഹാ അത് കൊള്ളാലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആ പൊട്ട ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് മാറിക്കൂടെ, വേറെ എന്തെങ്കിലും ജോലി നോക്കിക്കൂടെ നിൽക്കും. ഏ അങ്ങനെ പറയരുത്, ഞങ്ങളുടെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനി അത്രയ്ക്ക് നല്ലതാന്ന് പറയണം, സേതുവാണ് അത്രയ്ക്ക് പാവമാന്ന് പറയണം. അപ്പൊ നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞേ അയാള് എന്ത് കുറ്റം കണ്ടാലും നിങ്ങളെ പറയും, വേറെ ആര് ചെയ്യുന്ന കുറ്റം നിങ്ങളുടെ തലയിലേക്ക് കെട്ടിവെക്കൂന്ന്. അത് പിന്നെ ഈ പ്രോഗ്രാമിന്റെ സമയത്ത് വേറുള്ളവരുടെ ഭാഗത്തുനിന്നുണ്ട് തെറ്റാണെങ്കിലും പക്ഷെ ഞങ്ങളെ വഴക്കുറയത്തുള്ളൂ, അതങ്ങനെയാ. പക്ഷെ ഒരു കാര്യമുണ്ട്, വൈകുന്നേരം പൈസ തരുന്ന കാര്യത്തിൽ അങ്ങനെയില്ല കേട്ടോ. പൈസ തരുന്ന സമയത്ത് വഴക്ക് പറഞ്ഞ ഓരോന്നിനും നൂറ് രൂപ കൂട്ടിക്കൂട്ടി തരുമെന്ന് പറയണം. അതാ ഞങ്ങളുടെ സേതുവേട്ടൻ. ഞങ്ങളൊക്കെ ചിലപ്പോൾ ആഗ്രഹിക്കാറുണ്ടോ ഒരു വഴക്ക് കിട്ടിയാലോന്ന്. കാരണം വഴക്ക് കിട്ടിയാൽ വൈകുന്നേരം പൈസ കൂടുതൽ കിട്ടുമല്ലോ. ആഹാ നിങ്ങളാള് കൊള്ളാലോന്ന് ധർമ്മം പറയണ. അല്ല കുട്ടിയുടെ പേരെന്താന്ന് ചോദിക്കും. അതിന് ഞാൻ പേര് പറഞ്ഞില്ലല്ലോ. ഓ അങ്ങനെ പേര് പറഞ്ഞില്ലല്ലോ അല്ലേ എന്ന് പറയണ. എന്നാ ശരിയെന്ന് പറഞ്ഞ അവൾ അങ്ങോട്ട് പോവാണ്. ആ സമയം ധർമ്മനെടുത്തു, എന്തൊക്കെയാ നടക്കണേ? ആ ജ്യൂസിന് ബാക്കി ഇച്ചിരി കൂടെ ഉണ്ട്, കുടിച്ചേക്കാം. അല്ല ഇനി ഇപ്പൊ ഇത് ആരുടെയും ദേഹത്ത് തട്ടി ഒഴിക്കണ്ട എന്ന് കരുതിയിട്ട് ധർമ്മൻ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം സേതു ഇങ്ങനെ ഭയങ്കര ആലോചനയിലിരിക്കുവാണ്. സേതുവിന്റെ അടുത്തേക്ക് പല്ലവി വന്നു. പല്ലവി വന്നിട്ട് എന്താ സേതു ഏട്ടാ, സേതുവേട്ടൻ എന്താ ഭയങ്കര ആലോചനയിലാണല്ലോ എന്ന് പറയണം. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ട്, എന്തേലും പ്രശ്നമുണ്ടേ പറ, തുറന്നു പറയുന്നു പറയണ. ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, അത് പിന്നെ ഒരു കുഴപ്പമുണ്ടെന്ന് പറയണേ. എന്ത്? കല്യാണമൊക്കെ നല്ല ഗംഭീരമായിരുന്നു. എനിക്ക് ബാലേട്ടനെ അറിയാം, ബാലേട്ടൻ പാവാ. ഈ പറയുന്ന ബാലേട്ടന് ഒരു അനാഥനായിട്ടാ ഞാൻ വളർന്നു വന്നേ. ബാലേട്ടന്റെ ആ കുടുംബത്തെക്കുറിച്ചൊക്കെ എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാന്ന് പറയാം. അല്ല സേതുവേട്ടൻ ഇപ്പൊ ഇതൊക്കെ പറയാൻ കാരണം എന്താ? അത് പിന്നെ ബാലേട്ടനൊരു പാവമായതുകൊണ്ടാ എന്റെ മനസ്സിൽ ഇത്രമാത്രം ടെൻഷൻ എന്ന് പറയാ. അത് ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ? കുടുംബത്തിൽ നല്ലൊരു കാര്യം നടക്കുന്ന സമയത്ത് എല്ലാവരും സന്തോഷിക്കുമല്ലേ വേണ്ടേ? അതിന് ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. അതല്ല പല്ലവി കാര്യം. പിന്നെയോ അത് പിന്നെന്ന് വെച്ചാല് ഈ പറയുന്ന ഉദയഭാനു ഇല്ലേ, അയാളെ എനിക്ക് അറിയാന്ന് പറയണേ. അറിയാവോ എങ്ങനെ? അയാൾ കുറെ ബിസിനസ്സൊക്കെ നടത്തി പൊട്ടി പാളീസായി പോയ ആളാ. അയാൾക്ക് ഇപ്പൊ ഈ പറയുന്ന സാമ്പത്തിക സ്ഥിതി ഒന്നുമില്ലാന്ന് പറയാണ്. ഏയ് അങ്ങനെ ആയിരിക്കില്ലോ, അങ്ങനെയാണ് പിന്നെ ഇത്ര ആർഭാ ആർഭാടമായിട്ട് ഇത്ര ഇതായിട്ട് കല്യാണമൊന്നും നടത്തില്ലോ എന്ന് പറയണം. അത് ശരിയാ, പക്ഷേങ്കിൽ അയാളൊന്നും ഇല്ലാത്ത അയാളാ. അയാളുടെ അടുത്ത് കല്യാണം നടത്താൻ പോയിട്ട് അഞ്ച് പൈസ പോലും എടുക്കാനില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് മാത്രം എനിക്ക് അറിയില്ലാത്തുള്ളെന്ന് പറയണം. അപ്പൊ ഇനി എന്ത് ചെയ്യും സേതുവേട്ടാ, എന്ത് ചെയ്യാനാ? ഈ കല്യാണം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ ദുരന്തങ്ങളുണ്ടാവും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാ. അല്ല നമുക്ക് തുറന്നു പറയാൻ പറ്റില്ലേന്ന് ചോദിക്കാം. നമുക്ക് ഈ നിമിഷത്തിൽ ഇനി എങ്ങനെയാ തുറന്നു പറയണേ? ഉം അതുകൊണ്ട് വേണ്ട, നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമായാലോ. തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, ഇനി അറിയത്തില്ല, എല്ലാം ദൈവത്തിന്റെ കയ്യിലാ, സംഭവിക്കാനുള്ള സംഭവിക്കട്ടെ എന്ന് പറയാണ്. അല്ല നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയാ. ബാലേട്ടനെ രക്ഷിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അവര് വിശ്വസിച്ചില്ലെങ്കിൽ അതിപ്പരം നാണക്കേട് നമുക്ക് വേറെ ഉണ്ടാവാനും ഇല്ലെന്ന് പറയാണ്. ആ സമയം അലോക് നേരെ മിഥുന്റെ കൂട്ടുകാരുടെ അടുത്തേക്കുള്ള മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. അലോക് എന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടിയാടാ കാണിച്ചെന്ന് ചോദിച്ചോണ്ട് ഒരുത്തന്റെ കോളറിന് അങ്ങോട്ട് കയറി പിടിക്കുവാണ്. എടാ നിനക്കൊക്കെ നാണമുണ്ടോടാ, ഒരു കേക്ക് പോയി കഴിഞ്ഞാൽ ഉടനെ അടുത്ത കേക്ക് കൊണ്ടേ വെക്കണ്ടാന്ന് ചോദിക്കും. അത് പിന്നെ ആ സമയത്ത് അങ്ങനെയൊന്നും തോന്നിയില്ലെന്ന് പറയണം. ദേ ഇങ്ങനെയൊക്കെ ഉള്ളവനോ അമ്മാരാണ്ട നാളെ അവളെ കിഡ്നാപ്പ് ചെയ്യാൻ പോകുന്നേ, നിന്നെ കൊണ്ടൊക്കെ വല്ലവരും വല്ല കഴിവുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ അവനാ കയ്യും കൂടി ഇടിച്ചിട്ടുണ്ട്, സാറേ കൂടുതൽ പണിയാൻ വരില്ലേ, ഞങ്ങൾക്ക് ചെയ്യാനറിയാം, ചെയ്യാനൊരു കാര്യം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും, അതിന് കൂടുതൽ പറയുമൊന്നും വേണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പം മിഥുൻ പറഞ്ഞു, അലോകെ ഒരു തവണത്തേക്ക് ക്ഷമിക്ക്, അവർക്കൊരു അബദ്ധം പറ്റി, അവർക്ക് പറ്റിയതല്ലോ, അതങ്ങനെ സംഭവിച്ചു പോയതല്ലേ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. എന്നാലും നമുക്ക് നല്ല കിട്ടിയ ഒരു ഗോൾഡൻ ചാൻസ് അല്ലായിരുന്നോ, ആ ചാൻസ് കളഞ്ഞു കുളിച്ചില്ലേ, ഉം അതില് ഒരു പീസ് കേക്കെങ്കിലും ആരുടെയും അണ്ണാക്കിലേക്ക് കൊണ്ട് തിരികെ വെക്കണ്ടായിരുന്നെന്ന് ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ എന്തേലും ഉണ്ടാകുമായിരുന്നോ, ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്നൊക്കെ പറയാണ്. ആ സമയത്താണ് കഥയെ മുട്ടുന്നുണ്ട്. ആരാന്നോ അവരൊരു നിമിഷം ഞെട്ടിപ്പോയി. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും അങ്ങോട്ടേക്ക് കടന്നു വന്നേ രാജശ്രീ ആയിരുന്നു. രാജശ്രീ വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളെല്ലാവരും കൂടെ ഇത് വർത്താനം പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്, ആരും കിടക്കണില്ലേന്ന് ചോദിക്കും. രാവിലെ നേരം വെളുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എഴുന്നേക്കണ്ടല്ലേ, നിങ്ങളുടെ ജോലി ചെയ്യണ്ടല്ലേ നിൽക്കും. അതൊക്കെ ഞങ്ങൾ എഴുന്നേറ്റ ആന്റിന്ന് മിഥുൻ പറയണം. ഞാനും കൂടെ കയറി വന്നേ, വെള്ളം എന്തേലും വേണമെങ്കിൽ മിഥുൻ അവൻ നിങ്ങളാരും താഴേക്ക് വരണ്ട, അലോക് വന്ന് വെള്ളം എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി. പറഞ്ഞു കേട്ടല്ലോ, നിങ്ങളാരെയും താഴേക്ക് ഇറങ്ങി വരില്ല, അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം തോന്നുമെന്ന് പറയണം. ശരി ഇല്ല ആന്റി എന്ന് പറയണം. പിന്നെ കാര്യങ്ങളൊക്കെ എന്തായിന്ന് ചോദിക്കുകയാണ്. അത് കുളമായി പോയെന്ന് പറയണം. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയാം. ഇത് കേട്ടപ്പോ രാജശ്രീ പറഞ്ഞു, സാരമില്ല, ഒന്ന് പോയി, ഇനി അടുത്ത തവണ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ട് രാജശ്രീ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം സേതുവിന്റെ അടുത്തേക്ക് പല്ലവി ഓടി വന്നിട്ട് പറഞ്ഞു, സേതുവേട്ടാ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണേ. എന്ത് പ്രശ്നം? ഇവിടെ താഴെ വീണ കേക്കില്ലായിരുന്നോ? ആ കേക്ക് കൊണ്ടുപോയി അവിടെ വേസ്റ്റ് ബിന്നിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ജോലിക്കാര്. പക്ഷെ അതവിടെ വന്നൊരു പൂച്ച കഴിച്ചു. ആ പൂച്ച അവിടെ ചത്തു വീണെന്ന് പറയാണ്. ഇത് കേട്ട ഒരു ഞെട്ടലോട് കൂടിയിട്ട് സേതു പല്ലവിനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.